സർക്കാരിന്റെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാന പ്രഖ്യാപനത്തിനെതിരെ വിമർശനവുമായി ആദിവാസി കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റി രംഗത്ത്. സർക്കാരിന്റെ ഇപ്പോഴത്തെ പ്രഖ്യാപനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് ലഭിക്കേണ്ടുന്ന പല ആനുകൂല്യങ്ങളും ഇല്ലാതാക്കാൻ കാരണമാകുമെന്ന ആശങ്കയിലാണ് ആദിവാസി കുടുംബങ്ങളെന്ന് ആദിവാസി കോൺഗ്രസ് ജില്ലാ നേതൃത്വം അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. അതിദരിദ്രരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താതെ പൊള്ളയായ പ്രഖ്യാപനം മാത്രമാണ് സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ളതെന്നും ആദിവാസി കോൺഗ്രസ് ജില്ലാ നേതൃത്വം ആരോപിക്കുന്നു.
സർക്കാരിന്റെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാന പ്രഖ്യാപനത്തിനെതിരെ വിവിധ ആശങ്കകളും രൂക്ഷ വിമർശനവുമാണ് ആദിവാസി കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റി മുമ്പോട്ട് വയ്ക്കുന്നത്. ആദിവാസി കുടുംബങ്ങളിൽ ഭൂരിപക്ഷം പേരും AAY മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണെന്നും ഇപ്പോഴത്തെ പ്രഖ്യാപനത്തിലൂടെ ഇത്തരക്കാരുടെ റേഷൻ വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന സ്ഥിതിയുണ്ടാകുമെന്നുമുള്ള ആശങ്ക ആദിവാസി കോൺഗ്രസ് ജില്ലാ നേതൃത്വം മുമ്പോട്ട് വയ്ക്കുന്നു. ആശ്രയ പാലിയേറ്റീവ് സൗജന്യ ചികിത്സ, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, അമ്മമാർക്കും കുട്ടികൾക്കും നൽകുന്ന പ്രത്യേക പരിരക്ഷകൾ, NHM പോലുള്ള പദ്ധതികൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭവന നിർമ്മാണ പദ്ധതികൾ ഇവയെല്ലാം വെട്ടിക്കുറയ്ക്കപ്പെടുമോ എന്ന ആശങ്കയും ആദിവാസി കോൺഗ്രസ് ജില്ലാ നേതൃത്വം മുമ്പോട്ട് വയ്ക്കുന്നു.
കേരള മുഖ്യമന്ത്രി കേരളത്തിലെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ പട്ടികവർഗ ജനവിഭാഗം മഹാഭൂരിപക്ഷവും AAY card ഉടമകളാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. AAY കാർഡുകാർ എന്ന് പറയുന്നത് കേരളത്തിലെ അതിദരിദ്രരായിട്ടുള്ള ആളുകളാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ അറിവിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിദരിദ്രരില്ലാത്ത കേരളത്തിലേക്ക് കേന്ദ്രം നാളുകളിൽ കൊടുക്കുന്ന, ഇപ്പോൾ അതിദരിദ്രരുള്ള അല്ലെങ്കിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾക്ക് കൊടുക്കുന്ന പ്രത്യേക പാക്കേജുകൾ, പദ്ധതികൾ, ഈ പദ്ധതികളൊക്കെ നാളെ ഓരോ അപ്ഡേഷൻ, ഓരോ വർഷത്തെ വരുന്ന അപ്ഡേഷൻ അനുസരിച്ച് കുറവ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അതിദരിദ്രരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താതെ പൊള്ളയായ പ്രഖ്യാപനം മാത്രമാണ് സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ളതെന്നും ആദിവാസി കോൺഗ്രസ് ജില്ലാ നേതൃത്വം ആരോപിക്കുന്നു. കേരളത്തിൽ 5 ലക്ഷത്തിലധികം അതിദരിദ്രർ ഉണ്ടെന്നിരിക്കെ പ്രത്യേക പദ്ധതികളോ പാക്കേജുകളോ നടപ്പാക്കാതെ എങ്ങനെയാണ് ഇവരെ അതിദാരിദ്ര്യത്തിൽ നിന്നും മുക്തരാക്കിയതെന്ന് സർക്കാർ വ്യക്തമാക്കണം. അതിദരിദ്രർ ഇല്ലെന്ന് കണ്ടെത്തിയ സർക്കാരിന്റെ വിവരശേഖരണം പുറത്തുവിടണം. ഇപ്പോഴത്തെ സർക്കാർ പ്രഖ്യാപനം പട്ടികജാതി പട്ടികവർഗക്കാരുടെ സമഗ്ര വികസന പദ്ധതികൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തുന്നതാണ്. അങ്ങനെ സംഭവിച്ചാൽ ആദിവാസി കോൺഗ്രസ് വലിയ പ്രക്ഷോഭത്തിന് രൂപം നൽകുമെന്നും സംഘടനാ ജില്ലാ പ്രസിഡന്റ് KN മണി, സുകുമാരൻ കുന്നുംപുറത്ത്, സുബി കുന്തളായിൽ, KP Pradeep എന്നിവർ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. News bureau, Adimali.